Welcome to Life Settled, the ultimate job searching channel. ആദ്യ ഒഴിവ് മലപ്പുറം ജില്ലയിൽ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ മൾട്ടിപർപ്പസ് ഹെൽപ്പർ, സെക്യൂരിറ്റി സ്റ്റാഫ് എന്നീ ഒഴിവുകളിലേക്ക് താത്കാലികമായി റിക്രൂട്ട്മെന്റ് നടക്കുന്നു. പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന സഖി വൺ സ്റ്റോപ്പ് സെന്ററിലേക്കാണ് രണ്ട് നിയമനം നടക്കുന്നത്. സ്ത്രീകൾ മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. യോഗ്യത: എഴുത്തും വായനയും അറിയാവുന്നവർക്ക് അപേക്ഷിക്കാം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം അഭികാമ്യം. രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് സെക്യൂരിറ്റി സ്റ്റാഫ് തസ്തികയിൽ മുൻഗണന ലഭിക്കും. പ്രായം: മൾട്ടി പർപ്പസ് വർക്കർ മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. സെക്യൂരിറ്റി സ്റ്റാഫ് മുപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: വെള്ളപേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ സഹിതം വനിത സംരക്ഷണ office, civil station, B two block, Malappuram ആറ് ഏഴ് ആറ് അഞ്ച് പൂജ്യം അഞ്ച് എന്ന വിലാസത്തിൽ എത്തിക്കണം. ഇന്റർവ്യൂ: അപേക്ഷ നൽകിയ ഉദ്യോഗാർത്ഥികൾക്കായി ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് പെരിന്തൽമണ്ണ സബ് കളക്ടർ ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂ നടക്കും. സംശയങ്ങൾക്ക് എട്ട് രണ്ട് എട്ട് ഒന്ന് ഒൻപത് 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 പൂജ്യം അഞ്ച് ഒൻപത് എന്ന നമ്പരിലോ എട്ട് ഏഴ് ഒന്ന് നാല് രണ്ട് ഒൻപത് ഒന്ന് പൂജ്യം പൂജ്യം അഞ്ച് എന്ന നമ്പരിലോ ബന്ധപ്പെടുക. രണ്ടാമത്തെ ഒഴിവ് തിരുവനന്തപുരം ജില്ലയിൽ കോർഡിനേറ്റർ നിയമനം. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും ജില്ലാ വനിതാ ശിശു വികസന ഓഫീസും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്ത്രീകളുടെ സമഗ്ര വികസനവും സുരക്ഷയും ജ്വാല പദ്ധതിയിൽ ജില്ലാ കോർഡിനേറ്റർ തസ്തികയിലേക്ക് നേരിട്ടുള്ള അഭിമുഖം. യോഗ്യത: തിരുവനന്തപുരം ജില്ലയിലെ സ്ഥിരതാമസക്കാരും ഇരുപത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരും ആയിരിക്കണം. എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്ക്, വുമൺ സ്റ്റഡീസ് എന്നിവയിലൊന്നിൽ അംഗീകൃത സർവകലാശാലകളിൽ നിന്നും ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും വേണം. പ്രവൃത്തി പരിചയം: സ്ത്രീ ശാക്തീകരണ മേഖലയിൽ പ്രവർത്തിച്ച് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള വനിതകൾക്കാണ് അവസരം. ഇന്റർവ്യൂ: താൽപ്പര്യമുള്ളവർ ജൂലൈ പത്തൊൻപതിന് രാവിലെ പത്തിന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ മീറ്റിംഗ് ഹാളിൽ ഒന്നാം നിലയിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഒൻപത് ഏഴ് നാല് അഞ്ച് ഏഴ് അല്ലെങ്കിൽ എട്ട് ഒന്ന് മൂന്ന് എട്ട് പൂജ്യം നാല് ഏഴ് രണ്ട് മൂന്ന് അഞ്ച് എന്ന നമ്പരിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.